ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ പോക്കാന്ന് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ബൈ.
ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ ബ്രിഞ്ചലാണ്, അല്ല ബ്രിഞ്ചലല്ല കേട്ടോ, മഷ്റൂം കുമിളാന്നേ. കുറച്ച് കുമിള കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല എല്ലാം കൂടി. ഇത് അതിൻ്റെ വെള്ളമാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കുമിൾ കറിയെല്ലാം ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. കുമിളൊക്കെ റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലേ, നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വെച്ചു. നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ സെറ്റാണ് കണ്ടില്ലേ. നമ്മളെ കുമിളെല്ലാം ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ അതേ ബൗള് പാത്രം തന്നെ എടുത്തത് കേട്ടോ. നമുക്കിനി മോര് കാച്ചാം കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകാണ് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ മിക്സ് ചെയ്യാം. നമുക്ക് ഞാനിത് തൈര് മോരാക്കി ഇങ്ങനെ അടിച്ചെടുത്തതാ കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മോര് കറി റെഡി ആയിട്ടോ. സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ചായിട്ടാ. എല്ലാവരും ഉറക്കാന്ന്. നല്ല സെറ്റ് മോര് കറി കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ പോ പോയി പോകത്തില്ല, കറിയൊന്നും കേടാകത്തുമില്ല. നല്ലതാണ് കേട്ടോ. ദൂരെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഈ കറി സൂപ്പറാണേ. നമ്മൾ മോര് കറിയൊക്കെ ഒരു ഡബ്ബയിലാക്കി വെച്ചു കേട്ടോ, കണ്ടില്ലേ. ഇനി അടുത്ത ബ്രേക്ക്ഫാസ്റ്റിനാക്കട്ടെ ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ കറിയാണ് കേട്ടോ. കറി ചിക്കൻ വാങ്ങിച്ചായിരുന്നു. ഇത് ഞാൻ ഇച്ചിരി പെരട്ട് പോലെ ആക്കുക, അധികം ചാറില്ലാണ്ട് ഇഡ്ഡലിക്ക് കറിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി തൈര് കറി മാത്രം ആക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ചിക്കൻ കൊണ്ടുവന്നു അബി വരുമ്പോൾ, അതുകൊണ്ട് പിന്നെ ചിക്കൻ കറിയും ആക്കി കേട്ടോ. അത് ഇനി രണ്ടും കൂടെ ആയാലും ആയേട്ടോ. രണ്ട് രണ്ട് മണിയാകുമ്പോൾ എൻ്റെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞു, എല്ലാം വൃത്തിയാക്കി വെച്ചു കേട്ടോ. അടുക്കളയൊക്കെ പാത്രമൊക്കെ കഴുകി വെച്ച് നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. കൈയെല്ലാം വെച്ചു കേട്ടോ. എല്ലാം ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചു. ഞാൻ കട്ടൻ ചായ എടുത്തത് കേട്ടോ ഫ്ലാസ്കിൽ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഗേറ്റൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ പോവല്ല കേട്ടാ. അബി ഓരോരുത്തർ മുന്നിലിരുന്നിട്ടുണ്ട്. നമ്മളെ ട്രെയിൻ പോകുന്നുണ്ട്. അങ്ങനെ ആറ് മണിയായി ട്രെയിൻ. അപ്പം നമ്മൾ കർണൂല് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. തൂട്ട ട്രെയിൻ ഉണ്ടാ. ഇത് ലോക്കൽ ട്രെയിൻസാ.
ലോക്കൽ
ഏതാ?
Express train.
നമ്മളധികം വണ്ടിക്കാറിന് തന്നെയാണ് പോക്ക് കേട്ടോ. അതും ചെറുതായ സമയത്തെങ്ങാണ്ട് നമ്മുടെ ട്രെയിനിന് പോയതാണ് കേട്ടോ. അതിന് ശേഷം തൊട്ട് നമ്മൾ കാറിൽ തന്നെയാണ് പോകാറ്. കാ ട്രെയിനിലാകുമ്പോൾ അതിന് ഭയങ്കര കുരുത്തക്കേടായിരിക്കും. അത് ആടെയും കയറണം ഈടെയും കയറണം, ഉള്ള സാധനങ്ങൾ തെച്ചും വേണം കേട്ടോ. ഒരാൾ ട്രെയിനിൽ ഓരോരാൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ തച്ചും വേണം. അപ്പോൾ അന്നേരം തൊട്ടേ നമ്മൾ കാറിൽ തന്നെയാണ് വരാറ് കേട്ടോ. പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് കാറിലാകുമ്പോൾ എപ്പോഴായാലും പോ ഇറങ്ങാനും പിന്നെ പോയിട്ട് വരാനും സുഖമല്ലേ. ഇതാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ട്രെയിനുണ്ട് കേട്ടോ. ഡയറക്റ്റ് കണ്ണൂരേക്ക് ട്രെയിനുണ്ട്, കാച്ചിഗുഡയിൽ നിന്ന് കണ്ണൂരേക്ക്. അപ്പോൾ ഇവിടുന്ന് ആറ് മണി ആവും, ആറ് മണിക്കാണ് ട്രെയിന്. പിറ്റേ ദിവസം മോർണിംഗ് എട്ടരയാകുമ്പം കണ്ണൂരെത്തും കേട്ടോ. അപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ വരുമ്പം ബുധനും ശനിയാന്ന് തോന്നുന്നുള്ളത്. പോകുമ്പം വെള്ളിയും ചൊവ്വയാണ് കേട്ടോ. അപ്പോൾ വരുമ്പം ബുധനും ശനിയും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ പത്തേ മുക്കാലിനാണ് ട്രെയിൻ കേട്ടോ. പിന്നെ അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ ഇത്രയും ലേറ്റായിട്ടൊക്കെ വരാനും പിന്നെ ആരും കൊണ്ടുവിടുന്ന വിടാനും എല്ലാവർക്കും ബുദ്ധിമുട്ടുമല്ലേ. നമുക്ക് ലഗേജൊക്കെ കയറ്റി തരാനും എല്ലാം ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് കാറിലാകുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ രാവിലെ അവിടെ നിന്നൊരു അഞ്ച് മണി നാലരയെല്ലാം ആകുമ്പം നമ്മൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു എട്ട് മണി എട്ടരയെല്ലാം ഇവിടെ എത്താറുണ്ട് തിരിച്ച് നമ്മൾ. പിന്നെ നമ്മൾ അങ്ങനെ കുറച്ചൊക്കെ വണ്ടി നമ്മൾ എല്ലാവരും മാറി മാറി ഓടിക്കുമ്പോഴേ നമുക്ക് കുഴപ്പം അത്ര വലിയ ക്ഷീണവും അങ്ങനെ തോന്നില്ല. ഇത് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. ഇവിടെ അനന്തപുരം എത്തുമ്പോൾ.
ഞാൻ കുറച്ച് വണ്ടി ഓടിക്കുന്നുണ്ട്. അരുവേട്ടൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ടാ. നമ്മൾ ചായ കുടിക്കല കേട്ടോ. ഇഡ്ഡലി ചിക്കൻ കറി കഴിക്കല കേട്ടോ.
പിന്നെ ഇതൊക്കെ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ ആകാശങ്ങളൊക്കെ താഴെ വരുന്ന പോലെ ഒരു തോന്നലാണ് കേട്ടോ. നല്ല നല്ല മനോഹരമായ സ്ഥലമാണ് ബാംഗ്ലൂരൊക്കെ. ഇതിവിടെ പൂക്കളും നല്ല ബോഗൻവില്ല ഫ്ല ഇത് പിന്നെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള പൂക്കളുണ്ട് കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളിയാണ്. ചിലപ്പം നമ്മൾ ഇറങ്ങിയിട്ട് ഇതൊക്കെ കണ്ടിട്ട് നല്ല ആസ്വദിച്ചിട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് സ്ഥലങ്ങളൊക്കെ, അടിപൊളിയാണ്. ഒന്നും വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല അടിപൊളിയാണ്. പക്ഷെ വലിയ വലിയ വണ്ടികളൊക്കെ ഉണ്ടാകും കേട്ടോ. എനിക്ക് അതുകൊണ്ട് എന്നേത്തൊക്കെ പേടിയുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാൻ.
മുമ്പ് കാണും, ആടുന്ന് കാണും.
പോരേന്നല്ല മതി. ഓ സാധനമുണ്ട്, ഒരു സാധനം അത് നമുക്ക് വൈകുന്നേരം തിന്നാട്ടോ. മറ്റേ സാധനം
നായര ഇതാ ഇതേ.
പിന്നെ നമ്മളും ദൂരെ യാത്രയൊക്കെ പോകുമ്പോഴൊരിക്കലും ഫുഡൊന്നും നമ്മൾ പുറത്തുനിന്ന് കഴിക്കില്ല കേട്ടോ. നമ്മളെപ്പോഴും മാക്സിമം നമ്മൾ വീട്ടിലുണ്ടാക്കാറ് തന്നെയാണ് പതിവ്. പിന്നെ പുറത്തുനിന്ന് കഴിക്കുകയെന്ന് പറഞ്ഞാൽ ചായയോ കാഫിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും കേട്ടോ. അതുപോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വാങ്ങിക്കും. പിന്നെ കക്കിരിക്കയൊക്കെ അങ്ങനത്തെ വാങ്ങിക്കലുള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മൾ വാങ്ങിക്കാറില്ല കേട്ടോ.
ചോറ് കഴിക്കാൻ വേണ്ടി നിന്ന നിർത്തിയതാട്ടാ. എന്താ വിങ്സ് പോന്നാണ്ട ഇതിൻ്റെത് കണ്ടില്ലേ? കാറ്റാടി യന്ത്രത്തിന്റെ വിൻമില്ലിന്റെ വിങ്സ് ആണ് കേട്ടാ ഇങ്ങനെ പോന്നു. അപ്പം നമ്മൾ ഇവിടെ നിർത്തി. രാത്രിയായിട്ടാ ചുരം.
അങ്ങനെ നമ്മളെ കേരളം എത്തി കേട്ടോ. കൂട്ടുപുഴ എത്തി. പിന്നെ ഞങ്ങൾക്ക് അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ ഇത്രയും വീഡിയോ എടുത്തുള്ളൂ. നമ്മൾ എട്ടര ഒമ്പത് മണിയൊക്കെ ആയി കേട്ടോ നമ്മൾ വീട്ടിലെത്തുമ്പോൾ. Bye, thanks for watching.